ബീവി നാരിയായി കാണാൻ മോഹമായി നാസിൽ ആശയേറി തീരാൻ. നീ കനിയുക നീ തെളിയുക ഈ വാക്കതിൽ നിന്റെ പ്രായത്തിന്റെ പരിമിതികൾ ഓർത്തിടണേ.
മൊഞ്ചതേറും ബീവി നാരിയായി കാണാൻ മോഹമായി നാസിൽ ആശയേറി തീരാൻ. നീ കനിയുക നീ തെളിയുക ഈ വാക്കതിൽ നിന്റെ പ്രായത്തിന്റെ പരിമിതികൾ ഓർത്തിടണമേ.
വീണ്ടും ഒരു വിവാഹത്തിന് നിർബന്ധിച്ചെങ്കിലും ആ സഹോദരി സമ്മതിച്ചില്ല. കുടുംബക്കാരെല്ലാവരും അവരോട് പിണങ്ങിപ്പോവുകയാണ്. എന്നാലും തന്റെ മകനായ കുഞ്ഞിമരക്കാരന്റെ ശോഭനമായ ഭാവിക്ക് വേണ്ടി അവർ തന്റെ ജീവിതം മാറ്റിവെക്കുകയാണ് പ്രിയപ്പെട്ടവരെ. അങ്ങനെ അടുത്തടുത്ത വീടുകളിൽ പോയി ആ വീട്ടുകാർക്ക് ജോലിയെടുത്തുകൊണ്ട് ഈ കുഞ്ഞിന് വേണ്ട, തനിക്ക് വേണ്ട ആ ജീവിത നാളുകൾ തള്ളി നീക്കുവാൻ അവർ കഷ്ടപ്പെടുകയാണ് പ്രിയപ്പെട്ടവരെ. അങ്ങനെ കുറെ ദിവസങ്ങൾ പോയപ്പോൾ ഈ ഉമ്മ മോനോട് പറയുന്നു, മോനെ, നമ്മുടെ ജീവിതം ഇനിയും മുന്നോട്ട് പോകണമെങ്കിൽ എനിക്ക് ചില അസുഖങ്ങൾ വന്നിട്ടുണ്ട്, എനിക്കിനി വീടുകളിലേക്കൊന്നും ജോലിക്ക് പോകാൻ സാധ്യമല്ല. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യണം, ഞാൻ കുറച്ച് പണം തരാം, ഈ പണവുമായിട്ട് നീ പൊന്നാനിയിലേക്ക് ചെല്ലുക. അവിടെ കടപ്പുറത്ത് പോയാൽ, ഹാർബറിൽ പോയാൽ അവിടുന്ന് മത്സ്യം വാങ്ങാൻ കിട്ടും. ആ മത്സ്യം വാങ്ങിക്കൊണ്ട് നീ ഇവിടെ വന്ന് ഈ വീടുകളിലെല്ലാം വിൽക്കണം. അങ്ങനെ നമുക്ക് ഉപജീവനത്തിനുള്ള വക നീ തന്നെ കണ്ടെത്തണം മോനെ എന്ന ഉമ്മ. പ്രിയപ്പെട്ടവരെ, 10 വയസ്സായ കുഞ്ഞുമരക്കാരനോട് പറയുമ്പോൾ ആ ചെറിയ കുട്ടി, പഠിക്കാൻ പോകുന്ന കുട്ടിയാ, ആ ഉസ്താദിനോടെല്ലാം സമ്മതം ചോദിച്ചുകൊണ്ട് മത്സ്യം വാങ്ങുവാൻ വേണ്ടിയിട്ട് പൊന്നാനി കടപ്പുറത്തേക്ക് വരികയാണ്. ആദ്യം മത്സ്യം വിൽക്കുന്ന വിചാരിച്ചു കുട്ടിക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള മത്സ്യത്തിന് വരികയായിരിക്കും എന്ന് പറഞ്ഞപ്പോൾ കുട്ടി പറഞ്ഞു, അല്ല, ഇതെനിക്ക് വിൽക്കാനുള്ളതാ, ഞാൻ എത്തീമ, എന്റെ ഉമ്മ രോഗിയാ, അതുകൊണ്ട് എനിക്ക് കച്ചവടം നടത്താൻ കുറച്ച് മത്സ്യം വേണം, നിങ്ങൾ എല്ലാവരും എന്നോട് കരുണ കാണിക്കണം എന്ന് പറഞ്ഞ് ആ കുട്ടിയുടെ കയ്യിലുള്ള കാശിന് അതിനേക്കാൾ കൂടുതൽ മത്സ്യം അവർ കൊടുക്കുകയാണ് പ്രിയപ്പെട്ടവരെ. അങ്ങനെ 10 വയസ്സിൽ തന്നെ കുഞ്ഞിമരക്കാർ എന്ന കുട്ടി ഈ മത്സ്യവിൽപ്പനയ്ക്ക് ഈ പൊന്നാനിയിലും പരിസരങ്ങളിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. വളരെ നീണ്ട ചരിത്രമാണ്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. അങ്ങനെ പോകുമ്പോഴേ സുബ്ഹാനല്ലാഹ്, അങ്ങനെ പോകുന്ന സമയത്ത് പ്രിയപ്പെട്ടവരെ, ഒരു ദിവസം കുഞ്ഞിമരക്കാർ എന്ന കുട്ടി പോകുന്ന രംഗം, ആ കുഞ്ഞിമരക്കാരന്റെ ആ കച്ചവടത്തിന്റെ രംഗത്തെ കുറിച്ച്, അയലയും മത്തിയും ചൂരയുണ്ട്, ആർക്കാണ് വേണ്ടത് പുതിയതുണ്ട്.
അയലയും മത്തിയും ചൂരയുണ്ട്, ആർക്കാണ് വേണ്ടത് പുതിയതുണ്ട്. പാത്രം നൽകുന്നുണ്ട്, ഉമ്മ പെങ്ങന്മാരെ ലാഭമുണ്ടേ.
അയലയും മാത്തിയും ചൂരയുണ്ടേ, ആർക്കാണ് വേണ്ടത് പുതിയതുണ്ടേ, പാത്രം മൂടുവോളം നൽകുന്നുണ്ടേ, ഉമ്മ പെങ്ങന്മാരെ ലാഭമുണ്ടേ.
ഉച്ചയ്ക്ക് ചോറിന് മീനും കൂട്ടി, മുളകിൻ നാടും പാടി മഞ്ഞൾ കൂട്ടി, കൂട്ടുവിൻ ഭർത്താവിൻ സ്നേഹം നീട്ടി, എത്രയും നൽകും ഞാൻ പാവം കുട്ടി.
അയലയും മാത്തിയും ചൂരയുണ്ടേ, ആർക്കാണ് വേണ്ടത് പുതിയതുണ്ടേ, പാത്രം മൂടുവോളം നൽകുന്നുണ്ടേ, ഉമ്മ പെങ്ങന്മാരെ ലാഭമുണ്ടേ.
ഉമ്മ പെങ്ങന്മാരെ ലാഭമുണ്ടേ. ആ കുട്ടിയുടെ ഈ ഒരു ഡയലോഗ് കേട്ട് ഉമ്മമാരൊക്കെ കൂടുക. ചെറിയ കുട്ടിയല്ലേ, ആ മീനൊക്കെ വാങ്ങിയിട്ട് ആ കുട്ടിയോട് അവർ സഹകരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ നല്ല ആവേശത്തോടു കൂടി ഈ കച്ചവട ദിനരാത്രങ്ങൾ, ഈ കച്ചവടത്തിന്റെ പകലുകൾ ഇങ്ങനെ കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടി കച്ചവടത്തിലൊക്കെ അങ്ങ് എക്സ്പേർട്ടായി മുന്നേറിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ദിവസം സുബ്ഹാനല്ലാഹ് പൊന്നാനി പള്ളിയുടെ മുമ്പിലൂടെയാ പോകുന്നത്. പൊന്നാനി പള്ളി എന്ന് പറഞ്ഞാൽ അതിലൊരു ചരിത്രം, അത് വളരെ വിശാലമായ ചരിത്രം, പറയേണ്ട കാര്യവുമില്ല. ഈ പൊന്നാനി പള്ളിയില് ആരാ ദർസ് നടത്തുന്നത്? ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു. അവരവിടെ ദർസ് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുക. ആ പള്ളി പരിസരത്ത് ആ കാലഘട്ടത്തിൽ ആരും മിണ്ടാറില്ല. ആ പള്ളിയുടെ പരിസരത്ത് തന്നെ എല്ലാവരും നിശബ്ദരാണ്, ആരും അവിടെ മിണ്ടാറില്ല. ആ സമയത്താണ് ഈ കുട്ടി അയിലയുണ്ടേ മത്തിയുണ്ടേ എന്നൊക്കെ പറഞ്ഞ് ഇതിന്റെ ഉള്ളിലൂടെ അങ്ങോട്ട് പോകുന്നത്, ഈ മുന്നിലൂടെ അങ്ങോട്ട് പോകുന്നത്. സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു ആ പള്ളിയിലെ കൊല്ലാക്കിയോട് പറഞ്ഞു, ആ കുട്ടിയെ വിളിച്ചുകൊണ്ടുവാ, ആ കുട്ടിയെ വിളിച്ചുകൊണ്ടുവാ, ഈ പള്ളിയുടെ മുമ്പിലൂടെയാണ് ഒച്ചയിട്ട് പോകുന്നത്. കുട്ടി ഇതൊന്നും അറിയാതെ ആവേശത്തിൽ മുന്നോട്ട് പോകുമ്പോൾ കൊല്ലാക്ക് പോയിട്ട് കുട്ടിയെ വിളിക്കടാ, പൊന്നാനി പള്ളി എന്നറിയില്ലേ, മഖ്ദൂം തങ്ങൾ ഇവിടെ ഉണ്ടെന്ന് അറിയില്ലേ? കുട്ടിക്കുണ്ടത് അറിയുന്നു, 10 വയസ്സായ കുട്ടിയല്ലേ. കുട്ടി പേടിച്ചു, വിറക്കാൻ തുടങ്ങി. ഇവിടെ വാ, തങ്ങൾ വിളിക്കുന്നുണ്ട്, തങ്ങൾ അരികിൽ ചെല്ലേ. പൊന്നാനി പള്ളിയുടെ മുമ്പിലൂടെ പോയിട്ട് അയില മീന് മത്തി എന്നൊക്കെ വിളിച്ചു പറഞ്ഞു, നിന്നെ ആരാണ് അങ്ങോട്ട് പറഞ്ഞയച്ചത്? അത് കേട്ടപ്പോ കുട്ടിക്ക് പിന്നെയും പേടിയായി. കുട്ടി കരയാണ് പ്രിയപ്പെട്ടവരെ. അങ്ങനെ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളുടെ മുമ്പിലെത്തിയപ്പോഴ് ആ മുഖം കണ്ടപ്പോൾ തന്നെ തങ്ങളവറുകൾ അവർക്ക് എന്തോ ഒരു രഹസ്യം മനസ്സിലാവുകയാണ്. കുട്ടിയെ സമാധാനിപ്പിക്കുന്നു, പേടിക്കണ്ട മോനെ, നിന്നെ ഒന്നും ചെയ്യില്ല, നിന്നെ ചീത്ത പറയാൻ വേണ്ടി വിളിച്ചതല്ല, ഒന്ന് കാണാൻ വേണ്ടി വിളിച്ചതാ. എന്നിട്ട് ആ കുട്ടിയുടെ തല തടവിയിട്ട് പറയാ, ഇത് മീനേറ്റേണ്ട തലയല്ല, ഇത് ഇൽമ നിറക്കേണ്ട തലയാണ്. അതുകൊണ്ട് എന്റെ മോനെ, നാളെ മുതൽ നീ ഇവിടെ ഇൽമ പഠിക്കാൻ വേണ്ടി വരണം. കുട്ടി കരഞ്ഞു, ഞാൻ എങ്ങനെ ഇൽമ പഠിക്കാൻ വേണ്ടി വരും? എന്റെ ഉമ്മ രോഗിയാ, സുഖമില്ലാതെ കിടക്കുകയാണ്, എനിക്കുപ്പല്ല, ഞാൻ യത്തീമാ. ആയിക്കോട്ടെ, പേടിക്കണ്ട, എല്ലാത്തിനും വഴിയുണ്ടല്ലോ. ഞാൻ ഒരല്പം വെള്ളം തരാം, ഇത് ഉമ്മാക്ക് കൊണ്ടുപോയി കൊടുക്കട്ടോ, ഉമ്മാന്റെ അസുഖമെല്ലാം മാറും ഇൻഷാ അല്ലാ. പ്രിയപ്പെട്ടവരെ, അങ്ങനെ വെള്ളമെല്ലാം കൊണ്ടുപോയി കൊടുത്തു. ഉമ്മാന്റെ അസുഖം മാറി. പിറ്റേന്ന് തന്നെ ഉമ്മ പണിക്കോകാൻ തുടങ്ങി. കുട്ടി നല്ല കുട്ടിനെ ഓതാൻ പറഞ്ഞയക്കാണ് പൊന്നാനി പള്ളിയിലേക്ക്. ഉമ്മാക്ക് വലിയ സന്തോഷമായി. വെളുത്ത തുണിയും വെളുത്ത കുപ്പായവും തലീക്കെട്ടോ കെട്ടിയിട്ട് കുട്ടി ഇങ്ങനെ പോകുമ്പോ ആ മീൻ വാങ്ങാൻ നിൽക്കുന്ന സഹോദരിമാര്, ആ മീൻകുട്ടി വരുന്നുണ്ടല്ലോ, മീൻകുട്ടി വരുന്നുണ്ടല്ലോ. കുട്ടി പറഞ്ഞു, ആ മീൻകുട്ടിയല്ല, മോലിയരുട്ടിയാണെന്ന് പറഞ്ഞു. ഇപ്പൊ ഒറ്റ ദിവസം കൊണ്ട് മോലിയരുട്ടിയായോ? എന്തൊക്കെ ഇവിടെ ഉണ്ടായത്? കുട്ടി പറഞ്ഞു, ഞാൻ പൊന്നാനി പള്ളിയുടെ മുമ്പിൽ കൂടി പോയപ്പോ എന്നെ തങ്ങളാപ്പ വിളിച്ചു, എന്നിട്ട് എനിക്ക് വെള്ളം തന്നു, എന്റെ ഉമ്മാന്റെ അസുഖമൊക്കെ മാറി, ഉമ്മക്ക് ഒരു കുഴപ്പമില്ല, അതുകൊണ്ട് ഞാൻ ഈ കിതാബ് പഠിക്കാൻ വേണ്ടി പോകാ. 12 വയസ്സായിട്ടുണ്ട്. അപ്പൊ ഇത് കേട്ടപ്പോ പൊന്നാനിയിലെ ഉമ്മമാരല്ലേ, ഇൽമിനെ സ്നേഹിക്കുന്ന ഉമ്മമാരല്ലേ, അവര് മീൻ വാങ്ങാൻ കൊണ്ടുവന്ന പൈസയും അതിനേക്കാൾ കൂടുതൽ പൈസയും ഒക്കെ കുട്ടിക്ക് കൊടുത്തു. കുട്ടി പറഞ്ഞു, എനിക്ക് പൈസ ഒന്നും വേണ്ട, അല്ല മോൻ കയ്യിൽ വെച്ചോ, മോൻ കയ്യിൽ വെച്ചോ. അവർക്കന്ന് മീനും വേണ്ട, കുട്ടിനോട് വലിയ മഹബത്ത്. പ്രിയപ്പെട്ടവരെ, ആ കുട്ടി പൊന്നാനി പള്ളിയിൽ വന്നപ്പോഴേ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ ആ കുട്ടിയുടെ മുഖത്ത് നോക്കിയപ്പോഴേ ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു മുമ്പ് മാലിക് റളിയല്ലാഹുവിന്റെ അരികിലേക്ക് അവിടെ നിന്ന് ശിഷ്യത്വം കിട്ടാൻ വേണ്ടിയിട്ട് ഒരു രാജാവിന്റെ എഴുത്തുമായി പോയ, ഗവർണറുടെ എഴുത്തുമായി പോയ ഒരു കഥയുണ്ട് ചരിത്രത്തിൽ. അപ്പൊ ആ എഴുത്ത് കിട്ടിയപ്പോ മാലിക് റളിയല്ലാഹു അൻഹു ഷാഫി റളിയല്ലാഹുവിന്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, ഇവിടെ എഴുത്തിന്റെ ഒന്നും ആവശ്യമില്ല, നിങ്ങൾക്കിവിടെ പഠിക്കാം, നിങ്ങൾക്കിവിടെ എത്ര കാലം വേണമെങ്കിലും പഠിക്കാം. കാരണം നിങ്ങളുടെ മുഖത്ത് ഞാൻ ഒരു അത്ഭുതം കാണുന്നു, നിങ്ങളുടെ മുഖത്ത് ഞാൻ ഒരു അത്ഭുതം കാണുന്നു എന്ന് ഷാഫി റളിയല്ലാഹു അൻഹുവിനോട് മാലിക് ഇമാം റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ പൊന്നാനി പള്ളിയിലെ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു ഈ കുട്ടിയുടെ മുഖത്തൊരു അത്ഭുതം കാണാം. പ്രിയപ്പെട്ടവരെ, അവിടെ വെച്ചുകൊണ്ട് മഹാനവറുകൾ വിവരിക്കുകയാണ് ആ കിസ്സപ്പാട്ടിൽ അതിനെക്കുറിച്ച് ഉള്ള വരികൾ എന്റെ കയ്യിലുണ്ട്, ഞാൻ അതിലേക്ക് പോകുന്നില്ല, സമയക്കുറവാ. ആ മഹാനവറുകൾ പറയാ, ഈ കുട്ടിയുണ്ടല്ലോ, ഇതൊരു സാധാരണ കുട്ടിയല്ല, ഈ കുട്ടി ദീനിന് വേണ്ടി പോരാടുന്ന കുട്ടിയാ, നാടിന് വേണ്ടി പോരാടുന്ന കുട്ടിയാ, എന്നിട്ട് ദീനിന് വേണ്ടി ഷഹീദാകുന്ന ഒരു കുട്ടിയാണെന്ന് ആ മുത്തല്ലിം പ്രായത്തിൽ തന്നെ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ പ്രവചിച്ചു. പ്രിയപ്പെട്ടവരെ, ഏതായാലും പൊന്നാനിയിലെ ആ പഠനകാലത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുമ്പോൾ
വിജ്ഞാന സാഗരമിൽ നീന്തിത്തുടിച്ചിടുവാൻ പൂങ്കോനിറങ്ങിടുമ്പോൾ ഉമ്മാക്ക് നൊമ്പരമായി.
വിജ്ഞാനസാഗരമിൽ നീന്തി തുടിച്ചിടുവാൻ പൂങ്കോനിറങ്ങിടുമ്പോൾ ഉമ്മാക്ക് നൊമ്പരമായി.
ഉമ്മാക്ക് വേദനയുണ്ട്, എന്നാൽ സന്തോഷമുണ്ട്. ഇൽമ പഠിക്കാൻ വേണ്ടി പോകല്ലേ. ഏതായാലും പൊന്നാനി പള്ളിയിലെത്തിയപ്പോഴേ കുട്ടി മുത്തഅല്ലിം മാത്രമല്ല, അവിടെയുള്ള മറ്റുള്ള കുട്ടികൾക്കൊക്കെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്ന ഒരു ഉസ്താദ് കൂടിയായിട്ട് മാറുകയാണ്. അത്രക്കും ഒരു ഗ്രാഹ്യ ശക്തിയാണ്, നല്ല ഒരു സ്ഫുടമായ സംസാരമാണ്. ആ സമയത്തെല്ലാം സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു രാജ്യത്തെ ദ്രോഹിക്കാൻ വന്ന, പാവപ്പെട്ട ജനങ്ങളെ നശിപ്പിക്കാൻ വന്ന പറങ്കികൾക്കെതിരെയുള്ള, ദേശദ്രോഹികൾക്കെതിരെയുള്ള, ഈ രാജ്യം വെട്ടിപ്പിടിക്കാൻ വന്ന പറങ്കികൾക്കെതിരെയുള്ള ഉത്ബോധനം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നടത്തിക്കൊണ്ടിരിക്കും. ദീനിന്റെ കാര്യങ്ങൾ മാത്രമല്ല അവിടെ പഠിപ്പിക്കുന്നത്, നാടിന്റെ മോചനത്തിന്റെ കാര്യം കൂടിയാ, നാടിന്റെ സ്വാതന്ത്ര്യത്തിന്റെ കാര്യം കൂടിയാണ്. അതുകൊണ്ട് മുസ്ലിമീങ്ങൾക്ക്, എല്ലാ മതക്കാർക്കും ഇവിടെ ഇസ്സത്തോടു കൂടി ജീവിക്കണം. അതിനുവേണ്ടി നമ്മളെല്ലാവരും പ്രതിജ്ഞാബദ്ധരാവണം എന്ന് തുടങ്ങിയ ക്ലാസുകളൊക്കെ അങ്ങനെ നടത്തി കുട്ടികളെല്ലാവരെയും ദേശസ്നേഹികളാക്കി മാറ്റി. പ്രിയപ്പെട്ടവരെ, ഒരു 5-8 കൊല്ലം കഴിഞ്ഞപ്പോഴേ, ഏകദേശം ഒരു 10, 20, 21 വയസ്സായപ്പോഴ് ഉമ്മാക്കൊരു ഭൂതി. എന്താ ഭൂതി? സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു ദർസിൽ പഠിക്കുന്ന തന്റെ മോനായ കുഞ്ഞുമരക്കാർ, ആ കുഞ്ഞുമരക്കാരെ കൊണ്ട് ഇനി ഒരു കല്യാണം കഴിപ്പിക്കണം. അത് ഉമ്മാന്റെ ഒരു മോഹമാണ്. അങ്ങനെ പ്രിയപ്പെട്ടവരെ, ആ കുഞ്ഞിന് വേണ്ടി, മകന് വേണ്ടി, കല്യാണത്തിന് വേണ്ടിയിട്ട് ഓരോ വീടുകളിലും കയറി ഇറങ്ങുന്ന പ്രിയപ്പെട്ടവരെ, ചോദ്യമായി വന്നിടും,
ചോദ്യമായി വന്നിടും, കൽബകം വീഴ്ത്തിടും, ഇൽമിൻ പാത നോക്കി നിന്നിടും. ചോദ്യമായി വന്നിടും, കൽബകം വീഴ്ത്തിടും, ഇൽമിൻ പാത
നോക്കി നിന്നിടും. കേൾക്കണം സംശയം ഉത്തരം ചൊല്ലണം, കേൾക്കണം സംശയം ഉത്തരം ചൊല്ലണം, അതിനായി മുമ്പിൽ വന്നു കൗതുകം.
ചോദ്യമായി വന്നിടും, കൽബകം വീഴ്ത്തിടും,
ഇൽമിൻ പാത നോക്കി നിന്നിടും.
കുട്ടി പറയാ, കുഞ്ഞുമരക്കാർ പറയാണ്, ഉമ്മാ, നിങ്ങൾ ഏത് വീട്ടിൽ പോയിട്ട് പെണ്ണന്വേഷിച്ചോളൂ, നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ എന്നോട് പറ, ഞാൻ പോയിട്ട് പെണ്ണ് കാണാം. പക്ഷേ ആ പെണ്ണ് കാണുമ്പോ ഞാൻ ഒരു 3-4 ചോദ്യങ്ങൾ ചോദിക്കും. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞാലേ ഞാൻ ആ കുട്ടിയെ കല്യാണം കഴിക്കൂ, നിക്കാഹ് കഴിക്കൂ. ഉമ്മാക്ക് ഇത് കേട്ടപ്പോ ബേജാറായി. ഈ കുഞ്ഞിമരക്കാർ എന്ന് പറഞ്ഞാൽ പള്ളി ദർസിൽ, അതായത് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പള്ളി ദർസിൽ പഠിച്ച ആളാ, മുത്തഅല്ലിമാണ്.
ഈ നാട്ടിലുള്ള കുട്ടികളോട്, പെൺകുട്ടികളോട് ചോദ്യം ചോദിച്ചാൽ അതിന്റെ ഉത്തരം പറയാൻ കഴിയോ എന്ന ബേജാറാണ് ഉമ്മാക്ക്. പക്ഷെ കുഞ്ഞിമരക്കാർ എന്നവര് ഉമ്മ പറഞ്ഞൊരു വീട്ടിൽ പോയി അങ്ങനെ ഒരു മൂന്നാല് ചോദ്യങ്ങൾ ചോദിച്ചു. ആ ചോദ്യങ്ങൾ പറയാൻ ഒരുപാടുണ്ട്, ഞാൻ അതിലേക്ക് പോകുന്നില്ല. ആ ചോദ്യത്തിനെല്ലാം കൃത്യമായിട്ട് മറുപടി അസ്മ എന്ന് പറയുന്ന ആ പെൺകുട്ടി പറഞ്ഞപ്പോൾ, പ്രിയപ്പെട്ടവർ, അക്കാലത്ത് പൊന്നാനിയിലുള്ള പെൺകുട്ടികൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇക്കാലത്തെ പെൺകുട്ടികളെ പോലെയല്ല. ഇക്കാലത്തെ പെൺകുട്ടികൾക്ക് അതുണ്ടോ എന്ന് എനിക്കറിയില്ല. അന്നത്തെ പൊന്നാനിയിലെ പെൺകുട്ടികളെല്ലാം അത്യാവശ്യം കിതാബ് ഓതി പഠിച്ചിരുന്ന കുട്ടികളായിരുന്നു. എവിടുന്നാ കിതാബ് ഓതി പഠിക്കുന്നത്? സ്വന്തം വീടുകളിൽ തന്നെയാണ് അവർ കിതാബ് ഓതുന്നത്. അവരുടെ ഉമ്മമാർ ഓതി കൊടുക്കും, അങ്ങനെ ഉമ്മാമ്മമാർ ഓതി കൊടുക്കും. അങ്ങനെ ഇൽമ പഠിച്ച, ഒരുപാട് ഇൽമ പഠിച്ച പെൺകുട്ടികൾ ഉണ്ടായിരുന്ന ഈ പൊന്നാനിയിൽ വന്നുകൊണ്ട്, പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള വീടുകളിൽ വന്നുകൊണ്ട് ഈ ചോദ്യത്തിന് അസ്മ എന്ന പെൺകുട്ടി ഉത്തരം പറഞ്ഞപ്പോൾ അൽഹംദുലില്ലാ, ഇതാ കല്യാണമെല്ലാം ഉറപ്പിക്കുന്നു, കല്യാണ ദിവസങ്ങൾ എടുത്തു വരുന്നു. ഇതുപോലെയുള്ള മനോഹരമായ പന്തലുകൾ രണ്ട് വീട്ടിലും ഉയരുന്നു. അങ്ങനെ പുതിയാപ്പിള കുഞ്ഞിമരക്കാർ ഉമ്മാനോട് സമ്മതം ചോദിച്ച് ഉസ്താദെല്ലാം വന്നിട്ടുണ്ട്, നിക്കാഹെല്ലാം കഴിഞ്ഞ് പ്രിയപ്പെട്ടവരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി, നിക്കാഹ് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ആ കല്യാണ പന്തലിൽ ഇരിക്കുമ്പോഴാണ് അവിടേക്ക് ഒരു വൃദ്ധൻ ഓടി വന്നുകൊണ്ട്
കല്യാണ പന്തലിൽ ഒരു വൃദ്ധൻ വന്നാനേ, ആരാ തീരുന്ന സങ്കടം ചൊന്നാനേ, പാവം പെൺകുട്ടിക്ക് നാശം പിണഞ്ഞാനേ, മാനം പിച്ചിച്ചീന്താ ശത്രുക്കൾ വന്നാനേ.
കല്യാണ പന്തലിൽ ഒരു വൃദ്ധൻ വന്നാനേ, ആരെ തീരുന്ന സങ്കടം ചൊന്നാനേ.
ആരുണ്ട് ഇവിടെ? ധൈര്യമുള്ളവർ ആരുണ്ട്? ആണുങ്ങൾ ആരുണ്ട്? കേൾക്കണേ, കേൾക്കണേ. ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ പറങ്കിച്ചൻ നായ്ക്കൾ പിടിച്ചു കൊണ്ടുപോയിരിക്കുന്നു കപ്പലിലേക്ക്. കടലിൽ നങ്കൂരമിട്ട കപ്പലിലേക്ക് ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ കൊണ്ടുപോയിരിക്കുന്നു. അവളുടെ മാനം പിച്ചു ചീന്താൻ, അവളെ കടിച്ചു കീറാൻ, അവളെ രക്ഷിക്കാൻ ഈ കല്യാണ പന്തലിൽ ചോരത്തിളപ്പുള്ള, യുവത്വമുള്ള, ധീരതയുള്ള ഏതെങ്കിലും ആണുങ്ങളുണ്ടോ? ഏതെങ്കിലും ആൺകുട്ടികളുണ്ടോ? കല്യാണ പന്തൽ നിശ്ചലമായി. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ആ ഭക്ഷണത്തിന്റെ പിടി വായിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കാതെ അത് വഴിയിൽ നിന്നിരിക്കുകയാണ്. ആരും ഒന്നും മിണ്ടുന്നില്ല, ആരും ഒന്നും മിണ്ടുന്നില്ല. ആൺകുട്ടികളില്ലേ ഇവിടെ? ആൺകുട്ടികളില്ലേ?
ആ വൃദ്ധൻ വീണ്ടും ചോദിച്ചപ്പോഴ് ഒരാള് പറഞ്ഞു, നിങ്ങൾക്ക് അത്ര അത്ര വലിയ വേദനയുണ്ടെങ്കിൽ ഉപ്പാപ്പ നിങ്ങൾക്ക് പോയിക്കൂടെ, പറങ്കികളെ നേരിടാൻ നിങ്ങൾക്ക് പോയിക്കൂടെ? എടാ എടാ, നിന്നെ പോലെ ചെറുപ്പക്കാരനാണെങ്കിൽ ഞാനിത് ചോദിക്കാൻ നിൽക്കില്ലടാ, പഹയ ഹിമാറേ. അദ്ദേഹം ദേഷ്യപ്പെടുകയാണ്. എന്നിട്ട് നിങ്ങളുടെ വീട്ടിൽ പെൺകുട്ടികളില്ലേ, ഉമ്മമാരില്ലേ, നിങ്ങളുടെ പെങ്ങളെ പിടിച്ചു കൊണ്ടുപോയാൽ നീയൊക്കെ കല്യാണ പന്തലിൽ വന്ന് വയറു നിറച്ച് ഭക്ഷണം കഴിക്കുമോ? ആ ഉപ്പയുടെ ചോദ്യം കേട്ടുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ റെഡി, ഞാൻ തയ്യാർ. ഉടൻ എഴുന്നേൽക്കുകയാണ് മഹാനായ കുഞ്ഞിമരക്കാർ, പുതിയാപ്പിളയായ കുഞ്ഞിമരക്കാർ. കല്യാണ പന്തലിൽ എല്ലാവരും നെട്ടിപ്പോയി, എല്ലാവരും നെട്ടിപ്പോയി. പ്രിയപ്പെട്ടവരെ, പറഞ്ഞു, അരുത്, പോകരുത്, പോകരുത്. ആരുടെയും വിലക്ക് വകവെച്ചില്ല. ഒരാളുടെ സമ്മതം മാത്രമേ എനിക്ക് വേണ്ടതുള്ളൂ, അതെന്റെ പൊന്നുമ്മയുടെ സമ്മതമാണ്. ആ സമ്മതം ഉമ്മായുടെ അരികിലേക്ക് പോയിട്ട് സമ്മതം ചോദിക്കുകയാ. ഉമ്മ പുതുമണവാട്ടിയെ കാത്തു നിൽക്കുമ്പോൾ, പുതിയാപ്പിളയും പുതുപെണ്ണും വരുന്ന കാത്തു നിൽക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഒറ്റയ്ക്ക് വന്നുകൊണ്ട് പറയുന്നു, ഉമ്മ എനിക്ക് സമ്മതം നൽകണം, ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ രക്ഷിക്കാൻ എനിക്ക് സമ്മതം നൽകണം. ചുമരിൽ തൂക്കിയിട്ട ആ ആണിയിൽ തൂക്കിയിട്ട ആ വാളും എടുക്കൂ ഉമ്മ, എനിക്ക് സമ്മതം തരൂ ഉമ്മ. ആ ഉമ്മ ആദ്യം കരഞ്ഞു, പോകരുത് മോനെ, പോകരുത് മോനെ. അവിടെ വെച്ച് കുഞ്ഞുമരക്കാർ എന്നവര് ഒരു നാല് സംസാരമാ. പാവപ്പെട്ട പെൺകുട്ടികളെ പിടിച്ചു കൊണ്ടുപോയാൽ അത് അത് കണ്ടില്ലെന്നടിക്കാൻ എനിക്ക് പറ്റുമോ ഉമ്മ? നിങ്ങൾ അങ്ങനെയാണ് എന്നെ വളർത്തിയത്. നിങ്ങളുടെ മകളെയാണ് കൊണ്ടുപോയിരിക്കുന്നത് എങ്കിൽ നിങ്ങൾ ഇങ്ങനെ പറയുമോ? പ്രിയപ്പെട്ടവരെ, ആ ചോദ്യത്തിന് പിന്നിൽ ഉമ്മാക്ക് ഉത്തരമില്ല. അങ്ങനെ ഉമ്മായുടെ സമ്മതം വാങ്ങിയിട്ട് പ്രിയപ്പെട്ടവരെ, അന്ന് രാത്രി
അന്ന് രാത്രി യാത്രയായി മോചനം കീടാവിനായി റബ്ബിലായിരന്ന് മാരൻ പോകലുമായി പോകലുമായി.
അന്ന് രാത്രി യാത്രയായി മോചനം കീടാവിനായി റബ്ബിലായിരന്ന് മാരൻ പോകലുമായി പോകലുമായി.
പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഉമ്മായുടെ സമ്മതം വാങ്ങിയിട്ട് ഒരു കൊതുമ്പ് വെള്ളത്തിൽ ഒരു തോണിയിൽ അവിടെയുള്ളവരെ സഹോദരനെ കൂട്ടിയിട്ട് രണ്ട് കപ്പലുകൾ അതാ കടലിൽ നങ്കൂരമിട്ടിരിക്കുകയാണ്. അവിടെ പോയിട്ട് പ്രിയപ്പെട്ടവരെ, ആ പറങ്കികളുടെ അരികിൽ പോയിട്ട് പാവപ്പെട്ട പെൺകുട്ടിയെ രക്ഷപ്പെടുന്ന രംഗം കവിയുടെ ഭാഷയിൽ.
ഉടനെ വെട്ടലുമായി ധീരൻ ചാടി വീഴലുമായി കപ്പൽ ചോര ചിന്തലുമായി അവിടമിലാകെ കൊലവിളിയായി ഉടനെ വെട്ടലുമായി ധീരൻ ചാടി വീഴലുമായി കപ്പൽ ചോര ചിന്തലുമായി അവിടമിലാകെ കൊലവിളിയായി.
ആ കപ്പലിൽ കയറിയിട്ട് അവിടെ മൂക്കറ്റം മദ്യപിച്ച് മസ്തായി കിടക്കുന്ന പറങ്കികളുടെ മുമ്പിൽ പോയിട്ട് ഒരു പ്രഖ്യാപനമാണ് പ്രിയപ്പെട്ടവരെ, ഒരു പ്രഖ്യാപനമാണ്. എന്താണ് ആ പ്രഖ്യാപനം? ഞാൻ ദേശസ്നേഹിയാണ്, ഞാൻ ദേശസ്നേഹിയാണ്, എന്റെ രാജ്യം നശിപ്പിക്കാൻ വന്ന പറങ്കികളെ, തെമ്മാടികളെ എന്ന് ഉച്ചത്തിൽ പ്രഖ്യാപിച്ചുകൊണ്ട് തന്റെ കയ്യിലുള്ള വാളുകൊണ്ട് പ്രിയപ്പെട്ടവരെ അവിടെയുള്ള മുഴുവൻ പറങ്കികളെയും വെട്ടി വീഴ്ത്തി ആ പാവപ്പെട്ട അസ്മ എന്ന കുട്ടി, ആ പാവപ്പെട്ട ഫാത്തിമ എന്ന കുട്ടിയെ പ്രിയപ്പെട്ടവരെ അതാ താഴെയുള്ള തോണിക്കാരന്റെ കയ്യിൽ കൊടുത്തയച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞ് കുഞ്ഞിമരക്കാരെ അവരെല്ലാവരും വിളിക്കുന്നു, നിങ്ങളും വരൂ, നിങ്ങളും വരൂ. ഇല്ല, ഞാൻ വരില്ല, എനിക്ക് ഇവരോട് ഇനിയും പകരം ചോദിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞ് വീണ്ടും അവിടെ ഘോരമായ സംഘട്ടനം നടത്തിയിട്ട് പ്രിയപ്പെട്ടവരെ അങ്ങനെ ആ പെൺകുട്ടിയെയും കൊണ്ടുപോയ തോണി അത് തിരിച്ചു വരാൻ വേണ്ടി ഈ കപ്പലിൽ ഇങ്ങനെ പുറംതിരിഞ്ഞിരിക്കുമ്പോൾ അതാ ഒരു പറങ്കി, എങ്ങനെയോ രക്ഷപ്പെട്ട ഒരു പറങ്കി, കുഞ്ഞിമരക്കാരുടെ കണ്ണിൽപ്പെടാത്ത ഒരു പറങ്കി, ആ പറങ്കി വന്നുകൊണ്ട് പ്രിയപ്പെട്ടവരെ മഹാനായ കുഞ്ഞിമരക്കാർ മുമ്പിലേക്ക് നോക്കിയിരിക്കുന്ന, കടലിലേക്ക് നോക്കിയിരിക്കുന്ന കുഞ്ഞിമരക്കാർ പുറകിൽ വന്നുകൊണ്ട് ആ ക്രൂരനായ പറങ്കി, ചതിയനായ പറങ്കി പ്രിയപ്പെട്ടവരെ മഹാനായ കുഞ്ഞിമരക്കാരന്റെ കഴുത്ത് നോക്കിയിട്ട് ആ ധീരദേശാഭിമാനിയെ വെട്ടി വീഴ്ത്തുകയാണ്. ചരിത്രം പറയുന്നു, ഒരു വെട്ടല്ല, പക തീരാഞ്ഞിട്ട് പിന്നെയും വെട്ടി, പിന്നെയും വെട്ടി, പിന്നെയും വെട്ടി 7 കഷ്ണങ്ങളാക്കുകയാണ്, 7 കഷ്ണങ്ങളാക്കുകയാണ്. ഉമ്മയോട് സമ്മതം ചോദിച്ചു പോരുമ്പോഴേ പ്രിയപ്പെട്ടവരെ അവർ തന്റെ തലപ്പാവ് ഏൽപ്പിച്ചിരുന്നെന്ന് ചരിത്രം പറയുന്നു. ഉമ്മ ഇങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ഈ തലപ്പാവ് ചുവന്ന് തുടുത്തുപോയി, ചോര വർണ്ണമായി, ഉമ്മക്ക് വേദനയായി. ഉമ്മ ഒരു കാര്യം ഓർത്തു. മകൻ പറഞ്ഞിരുന്നു, ഉമ്മാ, ഞാൻ ഈ കുട്ടിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി പോവുകയാണ്, എന്റെ കരളാകുന്ന ഞാന് നിങ്ങളുടെ അരിയിലേക്ക് തന്നെ വരും, അല്ലെങ്കിൽ കരൾ നിങ്ങളുടെ അരിയിലേക്ക് തന്നെ വരും എന്ന് പറഞ്ഞ ഒരു വാക്ക് ഇവിടെ പുലരാൻ പോവുകയാ. ആ ഉമ്മ ഈ തലപ്പാവിൽ ചോര പുരണ്ടത് കണ്ടപ്പോൾ ഉമ്മാക്ക് ബേജാറായി. നേരം വെളുത്തിട്ട് പ്രിയപ്പെട്ടവരെ ആ തലപ്പാവും എടുത്തുകൊണ്ട് മോനെ മോനെ എന്ന് വിളിച്ച് ആ കടപ്പുറത്തേക്ക് ചെല്ലുന്ന സമയത്ത് പ്രിയപ്പെട്ടവരെ അതാ ദൂരെ നിന്ന് നെഞ്ചിന്റെ ഭാഗം, കരളിന്റെ ഭാഗം ഒഴുകി വരുന്ന കാഴ്ച. ആ മകൻ പറഞ്ഞിരുന്നല്ലോ, ഈ കരൾ നിങ്ങളുടെ അരിയിലേക്ക് തന്നെ വരും എന്ന് പറഞ്ഞ ആ പ്രിയപ്പെട്ടവരെ കരൾ ഒഴുകി വരികയാണ്, കരൾ ഒഴുകി വരികയാണ്. ആ കരളാണ്, നെഞ്ചിന്റെ ഭാഗമാണ് വെളിയങ്കോട്ട് മറപറ്റി കിടക്കുന്നത്. സിയാറത്ത് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഇങ്ങനെ ഓരോരോ ഭാഗങ്ങൾ, ഓരോരോ ഭാഗങ്ങൾ അതുകൂടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. മഹാനവറുകളുടെ തല, ആ തലക്ക് എന്ത് സംഭവിച്ചു എന്നല്ലേ?
തലവാരി നടക്കുന്നൊരു പക്ഷിയാണ് ഇരകോത്തിയതുമായി പറന്നു ശിരസിൽ മുകളിലായതും വെച്ച് മറച്ചിടുന്നേ.
തലപാറി നടക്കുന്നു ഒരു
തലപാറി നടക്കുന്നു ഒരു പക്ഷിയാണ്
ഇലകോത്തിയതുമായി പറന്നു വന്നേ, ശിരസിൻ മുകളിലായതും വെച്ച് മറച്ചിടുന്നേ.
വെച്ച് ഒരു രോഗം പിടിച്ചെന്ന് കിടക്കുന്ന മനുഷ്യന കോലോത്ത് വസിച്ചിടും അവർ വൈദ്യർ ചികിത്സിച്ച് പരാജയം ഭവിച്ചിടുന്ന തലപാറി നടക്കുന്നു ഒരു പക്ഷിയാണ്
പാറി നടക്കുന്നു ഒരു പക്ഷിയാണെന്നു ഇലകോത്തിയതുമായി പറന്നു വന്നേ, ശിരസിൻ മുകളിലായതും വെച്ചു മറച്ചിടുന്നേ.
ശിരസിൽ മുകളിലായതും
ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് ഞാനിത് പറഞ്ഞ് അവസാനിപ്പിക്കാം. സമയം ഏറെ വൈകി എന്ന് എനിക്കറിയാം. പ്രിയപ്പെട്ടവരെ, തിരുവണ്ണൂരടുത്ത്, കോഴിക്കോട് മാങ്കാവിനടുത്ത് തിരുവണ്ണൂർ എന്ന് പറയുന്ന സ്ഥലത്ത് കോട്ടുപ്പള്ളി എന്ന് പറയുന്ന ഒരു ദേശമുണ്ട്. ആ ദേശത്താണ് മഹാനായ കുഞ്ഞിമരക്കാർ ശഹീദ് റളിയല്ലാഹു അൻഹു അവരുടെ തല ഭാഗം മറ ചെയ്യപ്പെട്ടത് ആ ഭാഗത്താണ്, അവിടുത്തെ പള്ളിയിലാണ്. എന്താണ് അതിന്റെ ചരിത്രം? ചുരുക്കി പറഞ്ഞാൽ അവിടുത്തെ ഒരു നാട്ടുരാജാവ് വിശ്വാസികളെ ഏറെ ദ്രോഹിച്ചു. അവർ മുഴുവൻ ആ നാട്ടിൽ നാട്ടിപ്പായിച്ചു. എല്ലാവരും വേറെ അവരുടെ വീടും സ്ഥലവും എല്ലാം വിട്ടുകൊണ്ട് എല്ലാവരും പല പല ദേശങ്ങളിലേക്ക് പലായനം ചെയ്യുകയാണ്. ഇങ്ങനെ ഈ നാട്ടുരാജാവ് വലിയ അഹങ്കാരത്തോടു കൂടി കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ പുറം ഭാഗത്ത്, പിൻഭാഗത്ത് ഒരു കുരുവുണ്ടായി. ഈ കുരുവ് എന്ന് പറഞ്ഞാല് ഭയങ്കരമായ കുരുവായി, വലിയ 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 മുറിവായി, വേദന സഹിക്കാൻ പറ്റുന്നില്ല. എല്ലാ വൈദ്യന്മാരും വന്നു ചികിത്സിച്ചിട്ട് മാറുന്നില്ല. അങ്ങനെ ഈ നാട്ടുരാജാവ് ഒരു ദിവസം കിടന്നുറങ്ങുമ്പോൾ നല്ല പുതിയാപ്പിളുടെ വേഷത്തിൽ മഹാനായ കുഞ്ഞിമരക്കാർ ഉറക്കത്തിൽ വന്ന് റളിയല്ലാഹു അൻഹു ഉറക്കത്തിൽ വന്നുകൊണ്ട് പറയുകയാണ്, എന്റെ തല കടലിലൂടെ ഒഴുകി വരുന്നുണ്ട്, അതെടുത്ത് മറവ് ചെയ്യണം. പക്ഷേ ഇത് ഈ നാട്ടുരാജാവ് മൈൻഡ് ചെയ്തില്ല. 2-3 പ്രാവശ്യം സ്വപ്നം കണ്ടു, നാട്ടുരാജാവ് മൈൻഡ് ചെയ്തില്ല. അപ്പോൾ ഈ സ്വപ്നത്തിൽ വന്ന കുഞ്ഞിമരക്കാർ ശഹീദ് റളിയല്ലാഹു അൻഹു നാട്ടുരാജാവിനെ ഒരൊറ്റ ചവിട്ടാണ് കട്ടിലിൽ നിന്ന് താഴെ വീഴുകയാണ്. അപ്പൊ മനസ്സിലായി, ഇതൊരു ദുസ്വപ്നമല്ല, ഇത് ശരിക്കുമുള്ള സ്വപ്നം തന്നെയാണ്. അദ്ദേഹം തന്റെ അനുയായികളെയും കൂട്ടിയിട്ട് കടപ്പുറത്തേക്ക് ചെല്ലുകയാ. എങ്ങനെ കടപ്പുറത്ത് ചെല്ലുക, എവിടെയാണ് ഈ തല ഉണ്ടാവുക എന്നറിയണ്ടേ? നോക്കുമ്പോൾ, മുകളിലേക്ക് നോക്കുമ്പോൾ കുറെ പക്ഷികൾ ഇങ്ങനെ വട്ടമിട്ട് പറക്കുന്ന ഒരു കാഴ്ച. അങ്ങോട്ട് നോക്കിയപ്പോഴാണ് മഹാനായ കുഞ്ഞിമരക്കാർ ശഹീദ് റളിയല്ലാഹു അൻഹുവിന്റെ തല ഇങ്ങനെ വെള്ളത്തിലൂടെ ഒഴുകി വരികയാ. ആ തലയുടെ അടിയിൽ ഒരു ഇലയുണ്ട്, മുകളിൽ ഒരു ഇലയുണ്ട്. ഒരു പക്ഷി കൊണ്ടുവന്നിട്ടാണ് മുകളിലെ ഇല ഇട്ട് കൊടുത്തത്. നോക്കുമ്പോഴോ ആ ശരീരത്തിന്റെ കഴുത്തിന്റെ ഭാഗത്തുനിന്ന് രക്തം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ വെട്ടേറ്റ് വീണതുപോലെ, കഴിഞ്ഞ നിമിഷം വെട്ടേറ്റ് വീണതുപോലെ ആ തല ഇങ്ങനെ ഒഴുകി വരികയാണ്. അങ്ങനെ നാട്ടുരാജാവും തന്റെ കൂടെയുള്ളവരും ആ തലയെടുക്കാൻ വേണ്ടി കടലിലേക്ക് ഇറങ്ങിയപ്പോൾ അത്ഭുതം, തല പിന്നോട്ട് പിന്നോട്ട് പോവുകയാണ്. മുന്നോട്ട് വന്നിരുന്ന തല പിന്നോട്ട് പിന്നോട്ട് പോവുകയാണ്. അപ്പൊ ജ്യോത്സ്യന്മാര് കണക്ക് വെച്ചു, കണക്ക് വെച്ചിട്ട് പറഞ്ഞു, ആ തല ഇങ്ങോട്ട് വരണമെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് ദ്രോഹിച്ചു വിട്ട വിശ്വാസികളുണ്ടല്ലോ, ആ വിശ്വാസികൾ വിളിച്ചാൽ മാത്രമേ ആ തല വരികയുള്ളൂ എന്ന് ജ്യോത്സ്യന്മാർ കണക്ക് വെച്ച് പറഞ്ഞപ്പോൾ ഈ രാജാവ് ആട്ടിപ്പായിച്ച വിശ്വാസികളുടെ അടുത്ത് പോയി കാല് പിടിച്ച് അവരെ വിളിച്ചുകൊണ്ട് വരികയാണ്. അങ്ങനെ അവരെല്ലാവരും വന്നിട്ട് ആ കടപ്പുറത്ത് നിന്നുകൊണ്ട് അല്ലാഹു അക്ബർ എന്ന് കൂട്ടമായി തക്ബീർ ചൊല്ലിയപ്പോൾ അനുസരണയുള്ള കുട്ടിയെ പോലെ ആ തല ഇങ്ങനെ ഒഴുകി വരുന്നു. അവർ വീണ്ടും തക്ബീർ ചൊല്ലി, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ആ തല കിട്ടിയപ്പോ അവർ ആ തല ആദരവോടുകൂടി എടുക്കുകയാ, നെഞ്ചോട് ചേർത്ത് പിടിക്കുകയാ, അള്ളാഹുവിനെ സ്തുതിക്കുകയാ. അവർക്ക് വലിയ സന്തോഷമായി. ഒരു ഷഹീദിന്റെ തലയല്ലേ, ഷഹീദിന്റെ തലയല്ലേ, അൽഹംദുലില്ലാ. രാജാവേ, ഞങ്ങൾക്ക് ഇത് മതി, വേറെ ഒന്നും വേണ്ട. ഈ തലയുമായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിലേക്ക്, ഞങ്ങൾ ആട്ടിപ്പായിച്ച നാട്ടിലേക്ക് ഞങ്ങൾ പോവുകയാണ് എന്ന് പറഞ്ഞപ്പോ രാജാവ് പറഞ്ഞു, അരുത്, കൊണ്ടുപോകരുത്, ഈ തല ഇവിടെ മറവ് ചെയ്യണം, നിങ്ങളുടെ സ്ഥലം ഞാൻ തിരിച്ചു തരാം, അതിലേറെ സ്ഥലം ഞാൻ തരാം, നിങ്ങൾക്ക് ഞാൻ വീട് വെച്ച് തരാം. പ്രിയപ്പെട്ടവരെ, അങ്ങനെയാണ് ഈ കഥ അവസാനിക്കുന്നത്. അങ്ങനെ ആ തലയാണ് കോട്ടുപ്പള്ളിയിൽ മറവ് ചെയ്തിരിക്കുന്നത്. കോഴിക്കോട് പോകുമ്പോൾ അവിടെ സിയാറത്ത് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഒന്ന് വെള്ളിയങ്കോടെന്ന് ഞാൻ പറഞ്ഞല്ലോ, മറ്റൊന്ന് താനൂര്, കാളാട്, ബേപ്പൂര്, കോഴിക്കോട് ഇടിയങ്ങര അതിന്റെ ഉൾഭാഗത്താണ്, വടകര, മുട്ടുങ്ങൽ, ഇങ്ങനെയുള്ള ദേശങ്ങളിലാണ് ബാക്കിയുള്ളതെല്ലാം മറവ് ചെയ്തിരിക്കുന്നത്. അവിടെയെല്ലാം സിയാറത്ത് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ഈ വിഷയത്തിൽ KT Muhammad എഴുതിയ കോട്ടുപ്പള്ളി നേർച്ചപ്പാട്ട് എന്നൊരു പാട്ടുണ്ട്. അതിന്റെ പുറമെ കോഴിക്കോട്ടുകാരനായ കുനിൽ ലുമ്പിച്ചുകോയ വൈദ്യർ എഴുതിയ കുഞ്ഞിമരക്കാർ ഷഹീദ് കിസ്സപ്പാട്ടുണ്ട്. നല്ലളം ബീരാൻ സാഹിബിന്റെ കോട്ടുപ്പള്ളി മാലയും ഇറങ്ങിയിട്ടുണ്ട്. പഴയകാലത്ത് ഉമ്മമാരൊക്കെ ഈ കോട്ടുപ്പള്ളി മാലയാണ് വീട്ടിലൊക്കെ അവർക്ക് അസുഖം വന്നാല്, വിഷമം വന്നാല് പാരായണം ചെയ്തിരുന്നത്. അങ്ങനെ മഹാനായ കുഞ്ഞിമരക്കാർ റളിയല്ലാഹു അൻഹു ബർക്കത്ത് കൊണ്ട് അവരുടെ അസുഖങ്ങളെല്ലാം മാറിയിരുന്നു. ആ മഹാന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു നമുക്ക് ശിഫ നൽകട്ടെ. നമ്മുടെ എല്ലാവരുടെയും ആഖിബത്ത് നന്നാക്കി തരുമാറാവട്ടെ എന്ന് മാത്രം ദുആ ചെയ്ത് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.